ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ ലൈഫിൽ നമുക്കൊരു വാഹനം മേടിക്കേണ്ടതായിട്ടും അതുപോലെ തന്നെ ഒരു വാഹനം മറ്റൊരാൾക്ക് വിൽക്കേണ്ട ഒരു സാഹചര്യവും തീർച്ചയായിട്ടും നമ്മുടെ ലൈഫിലുണ്ടാകാം. ഇത്തരത്തിൽ വാഹനം പ്രത്യേകിച്ച് വിൽക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് സംഭവിക്കുന്ന അബദ്ധങ്ങളുണ്ട്. ഇതൊരു അബദ്ധം എന്ന ഒരു വാക്കുകൊണ്ട് നമുക്കിതിനെ ഒരു കാരണവശാലും ചെറുതാക്കി പറയാനായിട്ട് കഴിയത്തില്ല. ഇത് നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന വലിയൊരു പ്രശ്നമായി തന്നെ മാറാൻ സാധ്യതയുണ്ട്. നമ്മൾ ഗുരുതരമായിട്ടുള്ള നിയമ നടപടികളിലേക്കും കോടതി കേസുകളിലേക്കൊക്കെ നമുക്ക് പോകേണ്ട സിറ്റുവേഷൻ തീർച്ചയായിട്ടും ഒരു വാഹനം വിൽക്കുന്ന സമയത്ത് നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഒരു വാഹനം വിൽക്കുമ്പോൾ പലർക്കും സംഭവിക്കുന്ന ചില അബദ്ധങ്ങളുണ്ട്. ഇതിൽ ചില ആൾക്കാർ ചെയ്യുന്നതാണ്, വാഹനം വിൽക്കുന്ന സമയത്ത് പേര് മാറാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും, വാഹനം കൊടുക്കുന്ന ആളെ കാര്യങ്ങളൊക്കെ പറഞ്ഞേൽപ്പിക്കും. പക്ഷെങ്കിൽ മേടിക്കുന്ന ആള് പേര് മാറാതെ ചിലപ്പോൾ വാഹനം എന്ത് ചെയ്യും, മറ്റൊരാൾക്ക് കൊടുക്കും. ആ വണ്ടി ഇങ്ങനെ കൈമാറി കൈമാറി വാഹനം പിന്നീട് എവിടെയാണെന്ന് അറിയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലേക്ക് വരും. ആർ സി ഓണർഷിപ്പ് നമ്മുടെ പേരിലായിരിക്കും. ആ ഒരു വാഹനം ഉപയോഗിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ആക്സിഡൻറ്റുകളോ അല്ലെങ്കിൽ ആ വാഹനത്തിൽ കയറ്റാൻ പാടില്ലാത്ത നിയമത്തിനെതിരായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം വാഹനത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ആർ സി ഓണർ ആരാണോ ആ ആള് കൃത്യമായിട്ടും നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നേരിടേണ്ട സിറ്റുവേഷൻ വരും. പ്രത്യേകിച്ച് വണ്ടി മുഖാന്തരം ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങളോ മരണങ്ങളോ ഒക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്നാം പ്രതി ഡ്രൈവറും രണ്ടാം പ്രതി ഒ ആർ സി ഓണർ ആരാണോ അവരുമായി മാറാനായിട്ടുള്ള കൃത്യമായിട്ടുള്ള സാഹചര്യങ്ങൾ അവിടെ ഒരുങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഒപ്പം തന്നെ നമ്മൾ മറ്റൊരാൾക്ക് വാഹനം വാഹനം കൊടുക്കുന്നു, ആൾ പേര് മാറാത്ത ഒരു സിറ്റുവേഷൻ വരുന്നു, നമുക്കറിയാവുന്ന ആളാണ്, എന്നാലും ആൾ നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടും പേര് മാറുന്നില്ല. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം. ഇനി അതുപോലെ തന്നെ ഈ രണ്ട് സിറ്റുവേഷനും നമുക്ക് വാഹനം വിൽക്കുന്ന സമയത്ത് ഉണ്ടാകാതെ സേഫായിട്ട് നമ്മുടെ വണ്ടി മറ്റൊരാൾക്ക് നമുക്ക് കൊടുക്കുന്ന സമയത്ത് വണ്ടി വിൽക്കുമ്പോൾ നമ്മൾ നിയമപരമായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പേര് മാറുന്ന സമയത്ത് ചെയ്യേണ്ടത്, ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്യും. വീഡിയോ പ്രയോജനം ചെയ്താൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. നമ്മുടെ ഒരു വാഹനം മറ്റൊരാൾക്ക് വിൽക്കുമ്പോൾ പലർക്കും സംഭവിക്കുന്ന അബദ്ധങ്ങൾ പറയാം. അതായത് വണ്ടിയുടെ original R C, insurance, pollution certificate, വാഹന വിൽപ്പന കരാർ ഉടമ്പടി പ്രകാരം വാഹനം മേടിക്കുന്ന ആൾക്ക് പൂർണ്ണമായിട്ട് കൊടുക്കുന്ന ഒരു രീതി. എന്നിട്ട് വാഹനത്തിൻ്റെ ഒറിജിനൽ ആർ സിയുടെയും ഇൻഷുറൻസിൻ്റെയും പൊല്യൂഷൻ സർട്ടിഫിക്കറ്റിൻ്റെയും ഒപ്പം തന്നെ വാഹന വിൽപ്പന കരാർ ഉടമ്പടിയുടെ ഒരു കോപ്പി എടുത്ത് കൈവെക്കുന്ന ഒരു രീതി. ഒരിക്കലും നിങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ല. വാഹനം വിൽക്കുന്ന സമയത്ത് ഇത്തരത്തിൽ നമ്മുടെ സർട്ടിഫിക്കറ്റുകൾ പൂർണ്ണമായിട്ട് വാഹനം മേടിക്കുന്ന ആൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആൾ പേര് മാറാതെ വരികയോ വാഹനം കൈമാറി കൈമാറി പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ വണ്ടി എവിടെയാണെന്ന് അറിയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനായിട്ട് കഴിയില്ല. ഈ വാഹന വിൽപ്പന കരാർ ഉടമ്പടിക്ക് കോടതിയിലൊന്നും വലിയ വാല്യൂ ഉള്ളൊരു കാര്യമല്ല. സാധാരണ എഴുതി തയ്യാറാക്കുന്ന ഒരു വാഹന വിൽപ്പന കരാർ ഉടമ്പടി മാത്രമാണ് അത്.
അതുകൊണ്ട് തന്നെ നമുക്ക് പ്രധാനമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് ഏത് ആർ ടി ഓഫീസിൻ്റെ കീഴിലാണോ നമ്മളുടെ വാഹനമുള്ളത് ആ ഒരു ആർ ടി ഓഫീസിലേക്ക് നമുക്ക് ഓൺലൈൻ വഴി നമ്മുടെ വാഹനം വിൽക്കുന്നു എന്ന് കാണിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ നമുക്ക് കൊടുക്കാനായിട്ട് കഴിയും. അതിന് നമുക്ക് അക്ഷയ വഴിയോ ഇ സേവ കേന്ദ്രം വഴിയോ അല്ലെങ്കിൽ നമുക്കൊരു കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ സ്വന്തമായിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ആപ്ലിക്കേഷൻ കൊടുക്കാം. സാരഥി പരിവഹൻ എന്ന് പറയുന്ന സൈറ്റിലൂടെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്. ഈ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിലൂടെ ഫോം ഇരുപത്തിയൊൻപതും മുപ്പതും നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇത് നിയമപരമായിട്ടുള്ള ഒരു രേഖയാണ്. ഇനി എന്താണ് ഫോം ഇരുപത്തിയൊൻപത് മുപ്പത് എന്നുള്ളത് പറയാം. വാഹനങ്ങളുടെ ഉടമസ്ഥാവകാശം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ഫോമുകളാണ് ഫോം ഇരുപത്തിയൊൻപതും ഫോം മുപ്പതും. ഒരു വാഹനം മറ്റൊരാൾക്ക് വിൽക്കുമ്പോൾ ഉടമസ്ഥാവകാശം മാറ്റുന്നതിന് വേണ്ടിയാണ് ഈ ഫോമുകൾ ഉപയോഗിക്കുന്നത്. ഫോം ഇരുപത്തിയൊൻപത് വാഹനം വിൽക്കുന്നയാൾ ആർ ടി ഓഫീസിൽ നൽകേണ്ട അറിയിപ്പാണിത്. ഇതിൽ വാഹനത്തിൻ്റെയും വാങ്ങുന്ന ആളുടെയും വിവരങ്ങൾ നൽകണം. ഫോം മുപ്പത് വാഹനം വാങ്ങുന്നയാൾ ആർ ടി ഓഫീസിൽ നൽകേണ്ട അറിയിപ്പാണിത്. ഇതിൽ വാഹനത്തിൻ്റെയും വിൽക്കുന്നയാളിൻ്റെയും വിവരങ്ങൾ നൽകണം. ഈ ഫോമുകൾ പൂരിപ്പിച്ച് ആർ ടി ഓഫീസിൽ നൽകിയാൽ മാത്രമേ വാഹനത്തിൻ്റെ ഉടമസ്ഥാവകാശം നമുക്ക് കൈമാറാനായിട്ട് സാധിക്കത്തുള്ളൂ. ആപ്ലിക്കേഷൻ ഇടുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വാഹനത്തിൻ്റെ ഒറിജിനൽ ആർ സി, അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഇൻഷുറൻസ്, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ വാഹനം മേടിക്കുന്ന ആളിൻ്റെ ആധാർ എന്നിവ സ്കാൻ ചെയ്ത് നിങ്ങൾ ഓൺലൈൻ വഴി അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് അപ്ലോഡ് ചെയ്ത് അതിൻ്റെ ഫീസും അടച്ചതിന് ശേഷം നമുക്ക് ഒരു പ്രിൻ്റ് ഔട്ട് കിട്ടും, ഫോം ഇരുപത്തിയൊൻപതും മുപ്പതും. അതിനകത്ത് പ്രോപ്പറായിട്ട് നമ്മൾ സൈൻ ചെയ്യുക. ആ ഒരു രേഖയാണ് നമ്മൾ വാഹനം മറ്റൊരാൾക്ക് വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട ഉള്ള ഒരു രേഖയെന്ന് പറയുന്നത്. ഇതിൻ്റെ കോപ്പി നിങ്ങൾ ഒരു ഒന്ന് രണ്ട് കോപ്പി നിങ്ങളും സൂക്ഷിക്കുക, വാഹനം മേടിക്കുന്ന ആൾക്കും കൊടുക്കുക. ഒറിജിനൽ ആർ സിയും ഇൻഷുറൻസും അതുപോലെ തന്നെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റും നിങ്ങളുടെ കയ്യിൽ തന്നെ കരുതുക. കോപ്പി നിങ്ങൾ വാഹനം മേടിക്കുന്ന ആൾക്ക് കൊടുക്കുക. ഏകദേശം ഒരു മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസം വരെ, ഞാനത് കുറച്ച് കൂടുതലാണ് ദിവസങ്ങൾ പറയുന്നത്, ചിലപ്പോൾ അതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഒറിജിനൽ ആർ സി നിങ്ങളുടെ പേരിലേക്ക് മാറിയ ആ ഒരു ആർ സി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത്, അതായത് വാഹനം മേടിച്ച ആൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് ഇങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചു, നമ്മൾ മറ്റൊരാൾക്ക് വണ്ടി കൊടുത്തു, പേര് മാറാതെ വണ്ടി ഇങ്ങനെ കൈമാറി കൈമാറി വണ്ടി എവിടെയോ പോയി, വാഹനം എവിടെയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉടനടി ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അതാത് ആർ ടി ഒയുടെ കീഴിൽ ആർ ടി ഓഫീസിൽ നിങ്ങൾ കൃത്യമായിട്ടൊരു പരാതി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പരാതി കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ വാഹനത്തിൻ്റെ നമ്പരും ഏതെങ്കിലും തരത്തിലുള്ള രേഖകളും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് വെച്ച് ആർ ടി ഒക്ക് ഒരു പരാതി കൊടുക്കുക. ഈ ഒരു ആർ ടി ഒ ഈ തുടർ നടപടികൾ പരാതിയുമായി ബന്ധപ്പെട്ട് അവരെടുത്തോളും. ഒപ്പം തന്നെ മറ്റ് ആർ ടി ഒ എൻഫോഴ്സ്മെൻറ്റ് ഓഫീസുകളിലേക്ക് ഈ നമ്പർ അവർ കൊടുക്കുകയും തുടർന്നുള്ള അന്വേഷണത്തിൽ വാഹനം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കണ്ടെത്തിയെടുക്കാനായിട്ട് കഴിയും. പരമാവധി ഇത്തരത്തിലുള്ള അബദ്ധങ്ങളിലേക്ക് പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വണ്ടി വിൽക്കുന്ന സമയത്ത് നിർബന്ധമായിട്ടും പേര് മാറി വാഹനം വിൽക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ പലർക്കും സംഭവിക്കുന്ന ഒരു അബദ്ധമുണ്ട്. ഇത്തരത്തിൽ വാഹനം വിൽക്കുന്ന സമയത്ത് പരിചയമുള്ള ആൾക്കാർക്ക് വണ്ടി ഇതുപോലെ കൈമാറിക്കൊടുക്കും. കൈമാറി കൊടുത്തതിന് ശേഷം ചിലപ്പോൾ അവർ പേര് മാറില്ല. നമ്മൾ നിരന്തരം വിളിക്കും, പക്ഷേങ്കിൽ പേര് മാറാത്തൊരു സാഹചര്യം വരും. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ടും നിങ്ങൾക്ക് പരിചയമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് നിർബന്ധമായിട്ടും പറഞ്ഞ് എങ്ങനെയെങ്കിലും പേര് മാറാനായിട്ട് ശ്രമിക്കുക. ഇനി അത് നടന്നില്ലെങ്കിൽ, ഒരു രക്ഷയില്ലെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടും ആർ ടി ഒയ്ക്ക് ഒരു പരാതി കൊടുത്ത് നിങ്ങൾ പേര് കൃത്യമായിട്ടും മേടിച്ച ആളുടെ പേരിലേക്ക് വാഹനം മാറ്റി ചെയ്യാനായിട്ടുള്ളൊരു ശ്രമം നടത്തണം. ഇല്ലെങ്കിൽ സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, മേടിച്ച ആൾ വാഹനവുമായിട്ട് ഇതുവഴിയൊക്കെ പോകുന്നു, ആ പോകുന്ന വഴിയിലുണ്ടാകുന്ന പെറ്റികൾ എല്ലാം നിങ്ങളുടെ പേരിലേക്ക് വരും. ഇതെല്ലാം നിങ്ങൾ അടയ്ക്കേണ്ട സാഹചര്യങ്ങൾ വരും. ഒപ്പം തന്നെ വാഹനത്തിൻ്റെ റീ രജിസ്ട്രേഷൻ പുതുക്കാത്ത ഒരു സാഹചര്യങ്ങളോ അല്ലെങ്കിൽ ഇൻഷുറൻസ് പുതുക്കാത്ത ഒരു സിറ്റുവേഷനോ ഒക്കെ വന്ന് ആ ഒരു വാഹനവുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരും. ഇൻഷുറൻസോ മറ്റ് ക്ലെയിമുകളോ ഒന്നും നിങ്ങൾക്ക് കിട്ടാനായിട്ടുള്ള സാഹചര്യങ്ങളോ ഒരിക്കലും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ വാഹനം വിൽക്കുന്ന സമയത്ത് കൃത്യമായിട്ടും പേര് മാറി മാത്രം ഒരു വാഹനം വിൽക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു അറിവ് നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ പറയ പറയാനായിട്ട് ഉണ്ട് എങ്കിൽ നിങ്ങൾ അത് കൃത്യമായിട്ട് നിങ്ങളുടെ അറിവിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.